അങ്ങനെ ഫെബ്രുവരിയിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പരിഷ്കരിച്ച പതിപ്പ് നടത്താമെന്ന് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ അറിയിച്ചിരിക്കുന്നു. ഏത് ഫെബ്രുവരി? എല്ലാ വർഷവും ഫെബ്രുവരി ഉണ്ടല്ലോ. കാര്യത്തിലേക്ക് കടക്കാം. I S എല്ലിന്റെ മുഖ്യ സംഘാടകരായിരുന്ന റിലയൻസിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡ് അഥവാ എഫ് എസ് ഡി എല്ലുമായുള്ള കരാറിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളാണ് ഇന്ത്യൻ ഫുട്ബോളിലെ കേട്ടുകേൾവിയില്ലാത്ത പ്രതിസന്ധിക്ക് കാരണമായത്. സേവ് ഇന്ത്യൻ ഫുട്ബോൾ എന്ന ഹാഷ്ടാഗോടെ സുനിൽ ഛേത്രിയും സന്ദേശ് ജിങ്കാനും അഡ്രിയാൻ ലൂണയും നോഹ സദൂയിയുമെല്ലാം ദുരവസ്ഥയ്ക്കെതിരെ സോഷ്യൽ മീഡിയ ക്യാമ്പയിന്റെ ഭാഗമായി. നാണക്കേട് മറികടക്കാൻ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ നേരിട്ടാണ് ഇത്തവണ ലീഗ് നടത്തുന്നത്. പതിനാല് ക്ലബ്ബുകളോടും അറിയിച്ച നിർദ്ദേശമനുസരിച്ച് അടുത്ത മാസം ഇത്തവണ I S L football നടക്കും. adrian luna അടക്കമുള്ള സൂപ്പർ താരങ്ങളെല്ലാം ലോണിലും അല്ലാതെയും ഇന്ത്യ വിട്ടതോടെ ഇത്തവണ നടക്കാൻ പോകുന്നതൊരു തട്ടിക്കൂട്ട് ലീഗാണെന്ന് ഉറപ്പായി. രണ്ട് വേദികളിൽ മാത്രമായി മത്സരങ്ങൾ ചുരുക്കി. ഹോം ആൻഡ് എവേ മത്സരക്രമങ്ങളൊന്നുമില്ല. പതിനാല് ടീമുകളെ രണ്ട് ഗ്രൂപ്പുകളാക്കി തിരിച്ച് ആദ്യ റൗണ്ട് മത്സരങ്ങൾ. ഓരോ ഗ്രൂപ്പിലെയും മികച്ച നാല് സ്ഥാനക്കാർ ഫൈനൽ റൗണ്ടിലേക്ക് മുന്നേറും. ഫൈനൽ റൗണ്ടിൽ നിന്ന് I S L ജേതാക്കളെ കണ്ടെത്തും. ഗോവ, കൊൽക്കത്ത എന്നിവയായിരിക്കും മത്സരവേദികൾ. അടുത്ത സീസൺ മുതൽ പതിവ് ലീഗ് ഘടനയിൽ തന്നെയാകും I S L നടത്തുക. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തെത്തുന്ന ടീം I ലീഗിലേക്ക് തരം താഴ്ത്തപ്പെടും. I league ചാമ്പ്യന്മാർക്ക് I S എല്ലിലേക്ക് പ്രൊമോഷനും നൽകും. ജനുവരി ഒന്ന് വ്യാഴാഴ്ചയ്ക്ക് മുന്നായി ലീഗിൽ പങ്കെടുക്കുന്ന കാര്യം അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ട് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ക്ലബ്ബുകൾക്ക് കത്തയച്ചിരുന്നു. ഇതിൽ ജംഷഡ്പൂർ എഫ് സി ഒഴികെയുള്ള ബാക്കി പതിമൂന്ന് ടീമുകളും സന്നദ്ധത അറിയിച്ചു. ലീഗിൽ പങ്കെടുക്കുമെങ്കിലും ലീഗിന്റെ നടത്തിപ്പോ സാമ്പത്തിക ലാഭമോ നഷ്ടമോ ഏൽക്കാനില്ലെന്ന് ജംഷഡ്പൂർ എഫ് സി വ്യക്തമാക്കുന്നു. ചില നിബന്ധനകളോടെയാണ് മറ്റു ക്ലബ്ബുകൾ പങ്കെടുക്കുന്ന കാര്യം അറിയിച്ചത്. അതിലേറ്റവും പ്രധാനം സ്പോൺസർഷിപ്പ് തന്നെയാണ്. കൊമേഴ്സ്യൽ പാർട്ട്ണർ ഇല്ലാത്തതിനാൽ സാമ്പത്തിക ഉത്തരവാദിത്തം സംബന്ധിച്ച് വ്യക്തത നൽകണം. പങ്കാളിത്ത ഫീസ്, ഇടക്കാല സീസണിലെ ചിലവ് വിഹിതം, ദീർഘകാല റോഡ് മാപ്പ്, സർക്കാരിന്റെ സാമ്പത്തിക പിന്തുണ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം വ്യക്തത നൽകണം. സ്പോൺസറുടെ അഭാവത്തിൽ ലീഗ് സംഘടിപ്പിക്കുന്നതിനുള്ള സാമ്പത്തിക ഉത്തരവാദിത്തം എ എഫ് എഫ് ഏറ്റെടുക്കണമെന്നും ക്ലബ്ബുകൾ മറുപടിയിൽ വ്യക്തമാക്കുന്നു. മുൻ സീസണുകളിൽ ക്ലബ്ബുകൾ പങ്കാളിത്ത ഫീസായി പന്ത്രണ്ട് മുതൽ പതിനാറ് കോടി രൂപ വരെ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സീസണിൽ പങ്കാളിത്ത ഫീസ് ഒഴിവാക്കണമെന്ന് ക്ലബ്ബുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്ലബ്ബുകൾ അവരുടെ ടീമുമായി ബന്ധപ്പെട്ടതും പതിവ് പ്രവർത്തന ചെലവുകളും മാത്രമേ വഹിക്കുകയുള്ളൂ എന്നും വ്യക്തമാക്കി. മാത്രമല്ല, ഇത്തവണത്തേതൊരു തട്ടിക്കൂട്ട് പരിപാടിയാണെന്ന് ക്ലബ്ബുകൾക്കും അറിയാം. I S എല്ലിൽ ഏറ്റവും അധികം ആരാധകരുള്ള kerala blasters തങ്ങളുടെ ക്യാപ്റ്റനും സൂപ്പർ താരവുമായ അഡ്രിയാൻ ലൂണയെ ലോണിന് വിട്ടതും പോലും ഇത്തവണത്തെ ലീഗ് കാര്യമായി മൈൻഡ് ചെയ്യുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ലൂണ മാത്രമല്ല, ലീഗ് പ്രതിസന്ധിയിലായതോടെ ക്ലബ്ബുകളിൽ നിന്ന് വിദേശ താരങ്ങൾ മടങ്ങിയിരിക്കുന്നു. തിയാഗോ ആൽവസുമായുള്ള കരാർ ബ്ലാസ്റ്റേഴ്സ് അവസാനിപ്പിച്ചു.
Noah Sadaoui, Koldo Obieta, Dusan Lagator, Juan Rodriguez തുടങ്ങിയ വിദേശ താരങ്ങളും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മറ്റ് വിദേശ ക്ലബ്ബുകളിലേക്ക് ചേക്കേറുമെന്നാണ് വിവരം. fc goa യുടെ സ്പാനിഷ് താരങ്ങളായ ബോറിയ ഹെരേര, ഹാവിയർ സിവേരിയോ, ജംഷഡ്പൂരിന്റെ സ്പാനിഷ് താരം ഹാവിയർ ഹെർണാണ്ടസ്, ബംഗളൂരു എഫ് സിയുടെ സ്പാനിഷ് സ്ട്രൈക്കർ എഡ്ഗാർ മെൻഡസ് തുടങ്ങിയവരെല്ലാം ക്ലബ്ബ് വിട്ടു. ബംഗളൂരു പരിശീലകൻ ജെറാർഡ് സരഗോസയും മടങ്ങി. ലീഗിൽ നിന്ന് കാര്യമായി വരുമാനമില്ലാത്തതാണ് വിദേശ താരങ്ങളെ പരമാവധി റിലീസ് ചെയ്യാനുള്ള കാരണം. പരമാവധി ടീമുകളെല്ലാം ഇന്ത്യൻ താരങ്ങളുമായി സീസൺ കഴിച്ചു കൂട്ടാനാണ് ശ്രമിക്കുന്നത്. ഒരു സീസണിൽ ടീമിനെ ഒരുക്കാൻ ശരാശരി മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കോടി വരെയാണ് ക്ലബ്ബുകൾക്ക് ചിലവ് വരുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ പോലെ സ്വന്തമായി സ്റ്റേഡിയം ഇല്ലാത്ത ക്ലബ്ബുകൾക്ക് ചിലവേറും. I S എല്ലിൽ നൽകിയിരുന്ന ഫ്രാഞ്ചൈസി ഫീസിൽ ഇളവ് കിട്ടിയാൽ ക്ലബ്ബുകൾക്കതൊരു വലിയ ആശ്വാസമാകും. I S L central പൂളിൽ നിന്നുള്ള വരുമാനമാണ് ക്ലബ്ബുകളുടെ പ്രധാന പിടിവള്ളി. ഇതിനു പുറമെ സ്പോൺസർഷിപ്പ്, ടിക്കറ്റ് വരുമാനം എന്നിവയിൽ നിന്നെല്ലാം പണം ലഭിക്കും. kerala blasters അടക്കമുള്ള ക്ലബ്ബുകൾ ടിക്കറ്റിലൂടെയും സ്പോൺസർഷിപ്പിലൂടെയും ഒരു പരിധിവരെ നഷ്ടം മറികടന്നിരുന്നു. എന്നാൽ ലീഗിന്റെ അനിശ്ചിതാവസ്ഥ സ്പോൺസർഷിപ്പിനെയും ബാധിച്ചു. നിൽക്കക്കളിയില്ലാതായതോടെയാണ് ക്ലബിന്റെ എക്കാലത്തെയും മികച്ച താരത്തെ ലോണിൽ വിടേണ്ട സ്ഥിതിയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് എത്തിയത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സീസണിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് യുറോഗോയ് താരമായ ലൂണ എത്തുന്നത്. പിന്നീട് ഇങ്ങോട്ട് മഞ്ഞക്കുപ്പായക്കാരുടെ എല്ലാം എല്ലാമായിരുന്നു ലൂണ. എഴുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്നായി പതിമൂന്ന് ഗോളുകൾ നേടി. ഒരു തവണ ടീമിനെ ഫൈനലിലെത്തിച്ചു. ക്ലബിന്റെ കഠിനാധ്വാനി എന്ന് നൂറ് ശതമാനം കണ്ണടച്ച് പോലും പറയാവുന്ന പേരാണ് ലൂണയുടേത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മുപ്പത്തിയൊന്ന് വരെ കരാറുണ്ടെങ്കിലും ലൂണയെ പോകാൻ ക്ലബ്ബ് അനുവദിക്കുകയായിരുന്നു. ഇന്തോനേഷ്യൻ ക്ലബിലാണ് താരം ചേരുക. ലീഗ് പഴയ പടിയായി വീണ്ടും ആവേശത്തിലേക്കെത്തുമ്പോൾ ലൂണ മടങ്ങി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനിടെ kerala blasters ഹോം കിറ്റ് പുറത്തിറക്കി. കേരളത്തിന്റെ തനത് കലാരൂപങ്ങളിലൊന്നായ തെയ്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പുതിയ ജേഴ്സിയുടെ രൂപകൽപ്പന. പറഞ്ഞിട്ടെന്താ, ഒരു ചൊല്ലുണ്ട്, ചത്ത കിളിക്കെന്തിനാ കൂട്. കളിയാക്കിയതല്ല, വിഷമം കൊണ്ട് പറയുന്നതാ. തിരിച്ചു വരട്ടെ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളും I S എല്ലും കേരള ബ്ലാസ്റ്റേഴ്സും. ഒരിക്കൽ കൂടി നിറയട്ടെ കലൂരിലെ നമ്മുടെ സ്റ്റേഡിയത്തിൽ മഞ്ഞപ്പടയും കൊമ്പന്മാരും.